മനോഹർ പരീക്കറുടെ അനുഭവപ്പെടുത്ത് കഴിഞ്ഞ ദിവസം വഹിക്കാനിടയായി അദ്ദേഹം ഗോവയിൽ പല എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത് പല ദേശവാസികൾ പരീക്കർമാർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹരന്റെ പരപ്പം

ും കഴിക്കാം അതുകൊണ്ട് തന്നെ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണി എണ്ണി എന്നെ തണിൽ എണ്ണയു കാത്തിരിക്കുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മനോഹർ പരീക്കർ മുംബൈ ഐ ഐ ടിയിൽ പഠിച്ച് എഞ്ചിനീയർ ആയതിനു ശേഷം അദ്ദേഹം പ്രശസ്തമായ വളരെ അതിന് മധുരവുമില്ല ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണിയിൽ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എന്റെ മകനാണ് ഉത്സവം നടത്തുന്നത് പിന്നീടാണ് തണ്ണിമത്തൻ ഇല്ലാതായതിന്റെ കഥ പരീക്ഷണമീന്നത് മുമ്പ് തീയ മത്സരം നടത്തിയിരുന്ന നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരിക്കുന്നത് ഏറ്റവും വലിയ ഏറ്റവും മധുരമുള്ള മികച്ച ഗുണനിലവാരമുള്ള തണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്കെല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിൽ ഒരു വ്യവസ്ഥ മാത്രം തണിമത്തന്റെ വ്യക്തികൾ ആ വിട്ടാണ് അടുത്ത അവർ വിതച്ച് വീണ്ടും വലിയ തണിമത്തൻ ഉത്പാദിപ്പിച്ചിരിക്കുന്നത് കർഷക പ്രമാണിയുടെ അവൻ നല്ലതും വലുതുമായ തണിമത്തൻ എല്ലാം വിൽക്കാൻ കൊടുത്തു മത്സരത്തിന് ഏറ്റവും ചെറുതും കൊടുത്തു തണിമത്തന്റെ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പാടങ്ങളിൽ വിളഞ്ഞത് ചെറിയ തണിമത്തനാണ് അതിനടുത്ത വർഷം അതിനേക്കാൾ ചെറുത് അഞ്ചു വർഷം കൊണ്ട് പരായും മധുരവും ഇല്ലാത്തതായിപ്പോയി ആരാണ് ഏറ്റവും മികച്ചത് ബാല തലമുറയ്ക്ക് കൊടുക്കാത്ത വിട്ടുകോണം പത്തുപോണം എന്ന പഴംചൊല്ല സത്യമാണ് മുൻച്ചെടിയിൽ നിന്ന് മുന്തിരി സ്മരണീയമാണ് കാരണം ചെറിയ വിത്തുകൾ മാത്രം വിതച്ചതാണ് ശേഷമുള്ള ഇന്ത്യയിലെ വിത്തുവാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവിത മൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തിന്റെ

ിന്നമായി തീരും നമുക്ക് മഹാത്മാജിയെ പോലെ ചാച്ചാജിയെ പോലെ രാഷ്ട്രീയ നിർമ്മിതിയിൽ പങ്കുചേരുന്ന നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളുടെയും ദർശനങ്ങളുടെയും മാനവാ